നിർത്തിക്കൂടെ ഈ ദൈവനിന്ദ? അതീവ വേദനയോടെ, അമർഷത്തോടെ, പ്രാർത്ഥനയോടെ അച്ചു എന്ന ദേവിമേനോൻ എന്ന റോസ്മേരി ഒരിക്കൽ കൂടി ഇതാ. റോസ്മേരി ഇതിനു മുമ്പും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഒരു അക്രൈസ്തവയായി ജനിച്ച് വിശുദ്ധ ബൈബിളിലെ വചനങ്ങൾ വായിച്ച് അത് മാംസം ധരിച്ചപ്പോൾ ക്രിസ്തുവിനെ നെഞ്ചോട് ചേർത്ത് ക്രിസ്തു വിശ്വാസം സ്വീകരിച്ച് വർഷങ്ങളായി ഇന്നും ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്ന ഒരു വിശ്വാസി. ഇതാ കുർബാന തർക്ക വിഷയത്തിൽ റോസ്മേരി ഇതിനു മുമ്പും എഴുതിയിട്ടുണ്ട്. വീണ്ടും നീണ്ട ഇടവേളയ്ക്ക് ശേഷം റോസ്മേരി വേദനയോടെ എഴുതുകയാണ്, ചിലതൊക്കെ കാണുമ്പോൾ മിണ്ടാതിരിക്കാൻ പറ്റുന്നില്ല എന്ന മുഖവുരയോടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ചിലതൊക്കെ കാണുമ്പോൾ മിണ്ടാതിരിക്കാൻ എത്ര ശ്രമിച്ചിട്ടും പരാജയപ്പെടുന്നു. ഇവർക്ക് പരിശുദ്ധ കുർബാനയെ എത്ര അവഹേളിച്ചാലാണ് തൃപ്തിയാവുക? ഇത്ര നാൾ പരിശുദ്ധ കുർബാന അർപ്പിച്ചിട്ടും പരിശുദ്ധ കുർബാനയുടെ മഹത്വം ഇവർ മനസ്സിലാക്കിയില്ലേ? പരിശുദ്ധ കുർബാനയെ എങ്ങനെ സമീപിക്കണമെന്ന് ഇവർ ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ലേ? നമ്മോടൊത്ത് വസിക്കുവാനും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമാവാനും നമുക്ക് നിത്യജീവനേകാനും പിതാവിനോടുള്ള സമാനത പരിഗണിക്കാതെ സ്വയം ശൂന്യനായി ദാസന്റെ രൂപം സ്വീകരിച്ച ഈശോ മിശിഹായെ, പരിശുദ്ധ കുർബാനയെ ഇത്രമാത്രം വികലമാക്കാനും താഴ്ത്തി അവമതിക്കാനും നിങ്ങൾക്ക് കഴിയുന്നല്ലോ എന്നോർത്ത് അത്ഭുതപ്പെടുന്നു. പള്ളിയില്ലാത്ത നാട്ടിൽ തീർത്തും വ്യത്യസ്തമായ ചുറ്റുപാടിൽ പരിമിതികളുടെ നടുവിൽ വിശ്വാസം പ്രഘോഷിക്കുവാൻ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നവരെ ഇവരോട് ഉപമിക്കൽ തീർത്തും അനുചിതമാണ്. ഒന്ന് വിശ്വാസം പ്രഘോഷിക്കുവാനാണെങ്കിൽ ഇത് വിശ്വാസം ചവിട്ടിത്തേക്കലാണ്. പരിശുദ്ധ കുർബാനയെ സമരമാർഗമാക്കാൻ പല ആവർത്തി സാധിച്ച നിങ്ങൾ എന്നോ ബലിപീഠത്തിൽ നിന്ന് അകന്നു കഴിഞ്ഞു. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈശോ അർപ്പിച്ച ബലിയർപ്പിക്കുവാൻ ഇന്ന് തിരുസഭ നമ്മെ പ്രാപ്തമാക്കുന്നത് അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയും ആണല്ലോ. പള്ളിയും പള്ളിയിലെ ഓരോ സ്ഥലങ്ങളും വേദികളും വസ്തുക്കളും ആത്മായനും വൈദികനും ബലിയർപ്പനനും ദൈവജനവും അങ്ങനെ എല്ലാമെല്ലാം ആവശ്യമായതും വിശദമായതും പ്രാധാന്യമേറിയതുമാണ്. ഈശോയുടെ തിരുക്കല്ലറയുടെ സാദൃശ്യമാർന്ന ബലിപീഠത്തോട് അടുക്കും തോറും ഭയഭക്തിയോടെ ചങ്ക് പിടയ്ക്കണം. എത്രമാത്രം പ്രാർത്ഥിച്ചും അനുഗ്രഹങ്ങൾ യാചിച്ചും പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടുമാണ് ഓരോ വൈദികനും ബലിപീഠത്തെ സമീപിക്കുന്നത്. പരിശുദ്ധ കുർബാനയിലെ പ്രാർത്ഥനകൾ അറിയാത്തവരല്ലല്ലോ നിങ്ങൾ. നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്ന നാടക പ്രകടനമാണോ പരിശുദ്ധ കുർബാന? സുവിശേഷത്തെ സാക്ഷ്യമാക്കി ദൈവജനത്തെ കൂടെ നിർത്തിക്കൊണ്ട് അതിവിശുദ്ധ സ്ഥലത്ത് നിന്ന് നമ്മുടെ ദൈവത്തിന് നിങ്ങൾ കൊടുത്ത ഒരു പ്രതിജ്ഞയുണ്ട്. നിങ്ങൾക്ക് തിരുപ്പട്ടം ലഭിക്കാൻ യോഗ്യത നേടിയത് ആ വലിയ ദൈവിക ശരണത്തിന്റെ ബോധ്യപ്പെടലുകളിലൂടെയൊക്കെയാണ്. തമ്പുരാന് കൊടുത്ത വാക്ക് ലംഘിക്കാൻ പോന്ന ധാർഷ്ട്യം നിങ്ങളിൽ വന്നപ്പോഴേ നിങ്ങൾ ബലിപീഠത്തിൽ നിന്ന് തിരിഞ്ഞു നിങ്ങളിലേക്ക് അഹംബോധത്തിലേക്ക് ചുരുങ്ങി ചെറുതായി കഴിഞ്ഞു.
ശ്ലൈഹികത ദൈവാശ്രയബോധ്യത്തിൽ പൂർണ്ണമായി ശരണപ്പെടുന്ന അനുസരണ എന്ന പുണ്യത്തിലാണ് ശോഭിക്കുന്നത്. ദൈവിക രഹസ്യങ്ങൾ പരികർമ്മം ചെയ്യാനുള്ള അനുഗ്രഹം തന്നത് തിരുസഭയാണ്. അനുഗ്രഹത്തെ അവകാശമായും അധികാരമായും തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ് തിരുസഭയുടെ സ്ഥാനം ഇപ്പോൾ ബോധ്യപ്പെടാത്തത്. പരിശുദ്ധ കുർബാനയുടെ അവകാശി തിരുസഭ മാത്രമാണ്. സഭയെ അനുസരിക്കാത്തവൻ മിശിഹായെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ അയോഗ്യനാണ്. നിങ്ങൾക്ക് ബലിപീഠം വേണ്ട, ധൂപം വേണ്ട, ഭജനമേശ വേണ്ട, അപ്പത്തിന്റെ മേശ വേണ്ട, ശോശപ്പ വേണ്ട, ബസ്കസ വേണ്ട, ഹൈക്കല വേണ്ട, കെസ്ത്രോമ വേണ്ട, മദ്ബഹ വേണ്ട, ഖാന്ത പ്രാർത്ഥനകൾ വേണ്ട, തക്സയിലെ പ്രാർത്ഥനകൾ വേണ്ട. ഓസ്തി മാത്രം കിട്ടിയാൽ ഏത് സ്ഥലത്തും എങ്ങനെയും ചൊല്ലാവുന്ന സംഭാഷണ ശൃംഖലയല്ല പരിശുദ്ധ കുർബാന. രണ്ട് പാത്രങ്ങൾ കാസയും പീലാസയും ആകുന്നത് ആ ആകൃതി കൊണ്ടല്ല, അത് എന്തിനുപയോഗിക്കുന്നു, എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതുകൊണ്ടാണ്. കാറ്റത്ത് പറത്തി കളിക്കുന്ന പട്ടമുണ്ട്, ആനയുടെ നെറ്റിലണിയുന്ന നെറ്റിപ്പട്ടമുണ്ട്, അങ്ങനെ പല പട്ടങ്ങളുമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന തിരുസഭ നൽകിയിരിക്കുന്ന പട്ടത്തിന് തിരുപ്പട്ടം എന്നാണ് പറയുന്നത്. ഏറെ സ്നേഹത്തോടെ, ആദരവോടെ, വിശ്വാസത്തോടെ തിരുസഭ അത് നൽകിയിരിക്കുന്നതിൻ്റെ പ്രഥമ ഉത്തരവാദിത്തം അവളുടെ പ്രാണപ്രിയനായ ഈശോമിശിഹായുടെ ബലി, ദൈവിക രഹസ്യങ്ങളുടെ പരികർമ്മം, പരിശുദ്ധ കുർബാനയർപ്പണം ആണ്. അത് നേരാം വണ്ണം സഭ അനുശാസിക്കും വിധം ചെയ്യാൻ കഴിയില്ലെങ്കിൽ പിന്നെന്തിന് നിർത്തിക്കൂടെ ഈ ദൈവനിന്ദ? അതീവ വേദനയോടെയും അമർഷത്തോടെയും പ്രാർത്ഥനയോടെയും ഒരു ദൈവജനം, വിശ്വാസി ആത്മായ അച്ചു.